എന്നെ കെട്ടിപ്പിടിച്ചേ, എന്നെ നാളെ ഉമ്മ വെച്ചാൽ ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഭാര്യയുടെ പേരിവിടെ എന്തിനു പറയണം? <laughs> എന്താണ് രതീഷേ ഇതൊക്കെ കേൾക്കുമ്പോൾ ആരായാലും നിങ്ങളെ ഇഷ്ടപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഒരു ഗൃഹസ്ഥനാവാനുള്ള ശ്രമമാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിലും നിങ്ങൾക്ക് കിട്ടുന്നത് ആളുകളുടെ ഇഷ്ടമില്ലായ്മയാണ്. ജാൻമണിക്കൊക്കെ ഒരുപാട് സപ്പോർട്ട് നേടുകയാണ്. അവിടെ പൊട്ടിത്തെറിച്ച മുടിയനും ഫാൻസ് അങ്ങ് കൂടി വരികയാണ്. ഇങ്ങനെ പോയാൽ രതീഷിന്റെ കാര്യം 2-3 ആഴ്ച കഴിഞ്ഞാൽ തീരുമാനമായേക്കാം. എന്തായാലും ഇങ്ങനെ പോയാൽ എത്ര ജനങ്ങൾ രതീഷേട്ടൻ വോട്ട് ചെയ്യുമെന്നത് ഒരു വലിയ ചോദ്യമാണ്. എന്തായാലും കമന്റായി രേഖപ്പെടുത്തൂ, രതീഷേട്ടനെ നിങ്ങൾക്കിഷ്ടമാണോ? നമ്മുടെ ഗഡി രതീഷിനെ നിങ്ങൾക്കിഷ്ടമാണോ?